ഈ തിരിയും കത്തിച്ചുകൊണ്ട് ഞാൻ എങ്ങോട്ടാന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. കൊതുക് കടി കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, അതാണ് പോയി തിരി കത്തിച്ചത്. രാത്രിയിൽ കിടന്ന് പണിയെടുക്കുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. എന്നാലും വൈകുന്നേരം നല്ല അടിപൊളി മത്തി കിട്ടിയപ്പോൾ വാങ്ങിക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മത്തിയും വാങ്ങിച്ചുകൊണ്ട് നേരെ ഞാൻ വീട്ടിലേക്ക് പോന്നേ. ഇവിടെ വന്നിട്ട് കറി വെക്കാൻ ഒരുങ്ങാണ്. നല്ല മുളകിട്ട് പുളിയിട്ട് കറി വെക്കാനാണേ പ്ലാൻ. ഈ കരച്ചിൽ കാര്യാക്കണ്ട, എപ്പോ ഉള്ളി അരിഞ്ഞാലും ഞാൻ കരയും, അതൊരു നിർബന്ധമാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് മുളക് കറിയല്ലേ. മുളക് കറിക്കുള്ള ചെറിയുള്ളിയെല്ലാം അരിഞ്ഞു വെച്ച് ഇഞ്ചി വെളുത്തുള്ളി നല്ല പോലെ ഇടിച്ചിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് എല്ലാം കൂടെ വഴട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തെ പരിപാടിക്കൊടുവിൽ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ മീൻ കറി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. മണം വന്നപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞപ്പം എൻ്റെ ജോലിയും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഇതാ നൈനൂട്ടി വന്നിട്ടുണ്ടായിരുന്നേ. 3-4 ദിവസത്തിന് മുമ്പ് ഉപ്പിലിട്ട ഡവലോലിക്ക ഞങ്ങൾ ഇപ്പോഴാണേ കഴിക്കുന്നത്. ഇതിനിവിടെ ഡവലോലിക്ക എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇതിനെന്താ പേര് പറയുന്നത്? മീൻകറിയും വെച്ചിട്ട് നേരെ പോയിന്ന് കുളിച്ചിട്ട് വന്നു. എന്നിട്ട് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നേ. ആ തുണികളെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും ഞാൻ ഫേസ് വിൻ ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തേക്കുന്നത് ഫേസ് വിന്നിന്റെ ക്രീമും ഫേസ് വിന്നിന്റെ ലിപ് ബാമും ആണേ. അത് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി ഞങ്ങൾ ഇനി കിടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.